ഇത് നമ്മൾ പൊരിക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും CF touch മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ മോട്ടർ നിറയുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. അവിടെ നിറഞ്ഞ് അങ്ങനെ ഒലിച്ചുമ്പോഴാണ് നമ്മൾ വണ്ടി ഒന്ന് ഓഫാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്സ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ കമ്പോണൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് മോട്ടർ നിറഞ്ഞ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ആണ്. ചെറിയൊരു 60 രൂപേൻ്റെ ഒരു 80 രൂപേൻ്റെ ഉള്ളിൽ ഫുൾ സെറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ട്രാൻസിസ്റ്റർ വേണം. ട്രാൻസിസ്റ്റർ 800D882 നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബസർ വേണം. ഒരു 10 രൂപേൻ്റെ ബസർ എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്, 220 ഓമിൻ്റെ റെസിസ്റ്റർ. പക്ഷേ നമ്മൾ എടുത്തത് 270 ഓമിൻ്റെ ആണ്. പക്ഷേ 220 ഓം വയ്ക്കാനും ബെറ്റർ. 220 ഓമിൻ്റെ റെസിസ്റ്റർ എടുക്കുക നമ്മൾ. പിന്നെ ചെറിയൊരു ലൈറ്റ്, LED light കൂടി സംഘടിപ്പിക്കാൻ നോക്കുക. പിന്നെ കുറച്ച് ലൂസ് വയർ നമുക്ക് ഷോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒഴിവാക്കിയ വയറുണ്ടെങ്കിൽ അതും ഒന്ന് എടുത്ത് വെക്കുക. ഇനി നമുക്ക് ട്രാൻസിസ്റ്റർ എടുത്താണ്ട് അതിൻ്റെ രണ്ട് കാലുകളുണ്ടാവും. നമ്പർ ബോർഡ് നമ്മൾ മുഖത്താക്കി വെക്കണം. എന്നിട്ട് അതിൻ്റെ നമ്പർ ബോർഡ് വെച്ചിട്ട് രണ്ട് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മൾ വളച്ച് കൊടുക്കുക. വളച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ സെൻറ്റർ പോയിന്റിൽ ചെറിയൊരു വയർ പീസ് ഷോൾഡർ ചെയ്ത് കൊടുക്കുക. അത് നേരെ പോകുന്നത് നമ്മളുടെ ബസർ പോയിന്റിലേക്കായിരിക്കും. അപ്പോൾ ആ ബസർ പോയിന്റിൽ പ്ലസ് മൈനസും നോക്കുക. പ്ലസിൻ്റെ ഐക്കൺ അതിൻ്റെ ഫ്രണ്ടിൽ കാണിച്ചു തരും. ഇനിയിപ്പോൾ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ രണ്ട് കാല് നോക്കുക. അതിൽ ഏറ്റവും വലിയ അതിൻ്റെ പിന്നുണ്ടാവും, അത് കുറച്ച് നീണ്ടതായിരിക്കും. അത് പ്ലസ്, മറ്റത് മൈനസ് ആയിരിക്കും, ചെറിയ കാല് മൈനസ് ആയിരിക്കും. അങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ ഷോൾഡർ ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് അങ്ങോട്ട് ഷോൾഡർ ചെയ്യേണ്ട ഭാഗം നമ്മളെ ബസറിൻ്റെ മൈനസ് ഭാഗത്താണ് നമ്മളിങ്ങനെ ഷോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്. ബസർ ഷോൾഡർ ചെയ്തതിന് ശേഷം ഇനി അതിൻ്റെ ബസറിൻ്റെ മറ്റേ ഭാഗം പ്ലസ് ഭാഗത്ത് നമുക്ക് റെസിസ്റ്റർ ഷോൾഡർ ചെയ്ത് കൊടുക്കാം. അവിടെ 220 ഓമിൻ്റെ റെസിസ്റ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് 270 ഓമിൻ്റെ റെസിസ്റ്ററാണ്. ഞങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തത് 270 ആയി പോയതാണ്. നിങ്ങൾ 220 തന്നെ സംഘടിപ്പിക്കാൻ നോക്കുക. അപ്പോൾ 220 ഓമിൻ്റെ റെസിസ്റ്റർ എടുത്താണ്ട് അതിൻ്റെ പ്ലസ് ഭാഗത്ത് ഇത് റെസിസ്റ്റർ ഷോൾഡർ ചെയ്ത് കൊടുക്കുക.
റെസിസ്റ്റർ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിനി വേണ്ടത് LED ലൈറ്റാണ്. LEDൻ്റെ പ്ലസും മൈനസും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ അറിയാമെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമ്മളുടെ മൾട്ടിമീറ്റർ യൂസ് ചെയ്താണ്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. എന്നിട്ട് അതിൻ്റെ പ്ലസ് മൈനസ് ഒന്ന് കണ്ടുപിടിക്കുക. ഇനി വേണ്ടത് നമ്മൾ റെസിസ്റ്ററിൻ്റെ തൊട്ടപ്പുറം വരേണ്ടത് പ്ലസ് ആണ്. പ്ലസ് LEDൻ്റെ പ്ലസ് അവിടെ കയറണം. ഇനി LED ലൈറ്റും ഷോൾഡർ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളുടെ ഈ ഒരു സെൻറ്റർ പോയിൻ്റ് എവിടുന്ന് നമ്മൾ ലൈന് തുടങ്ങിയത് ആ ലൈനിലേക്ക് തന്നെ ഈ ഒരു വയറിനെ ഷോൾഡർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സർക്യൂട്ടിൻ്റെ റിസ്ക്കുള്ള എല്ലാ ഭാഗവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടറിലേക്കുള്ള വയറും ബാറ്ററിയിലേക്കുള്ള വയറും മാത്രമേ ഇനി കണക്ട് ചെയ്യാനുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബസറിൻ്റെ പ്ലസ് ഭാഗത്തിലേക്ക് രണ്ട് പ്ലസ് വയർ ഇറക്കി കൊടുക്കുക. ഒന്ന് വെള്ളത്തിലേക്കും ഒന്ന് ബാറ്ററിയിലേക്കും. ഇനി നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ ഇടത് ഭാഗവും വലത് ഭാഗവും ഒരു ബ്ലാക്ക് വയർ എടുത്ത് ഷോൾഡർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടത്ത് ഭാഗമുള്ളത് നമ്മുടെ ടാങ്കിലേക്കും വലത്തെ ഭാഗമുള്ളത് നമ്മുടെ ബാറ്ററിയിലേക്കുമാണ് പോകേണ്ടത്. 5 വാട്ട്സിൻ്റെ ചാർജർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ ഈസിയായി വെക്കാവുന്നതാണ്. ഈ ഒരു ചാർജർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വോൾട്ടേജ് നമുക്ക് മോട്ടോർ ഓൺ ആക്കുമ്പോൾ മാത്രം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മൾ മോട്ടോർ ഓൺ ആക്കുമ്പോൾ ഇതിലേക്ക് കറണ്ട് പാസ് ചെയ്ത് ഇത് നമുക്ക് 5 വാട്ട്സായി നമ്മളുടെ ഈ ഒരു നമ്മളുണ്ടാക്കിയ ഈ ഒരു പാനലിലേക്ക് പോയിട്ടാണ് ടാങ്കിലേക്ക് പോവുക. അതെല്ലാം ഷോൾഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ചെക്ക് ചെയ്യാൻ പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 12 വാട്ട്സിൻ്റെ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്, 5 വാട്ട്സ് എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് 5 വാട്ട്സാണ്, 3 വാട്ട്സാണ് മാക്സിമം. നമുക്ക് നമ്മൾ ടാങ്ക് കുറേ ലോങ് ആയതുകൊണ്ട് നമ്മൾ 5 വാട്ട്സിൻ്റെ ഒരു ചാർജറാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിൽ ഇതേപോലെ ഒരു ചാർജർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ചാർജർ എനിക്കൊരു പൊളി മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചെക്കിങ്ങിന് ടൈം പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഇതിൻ്റെ ഉള്ളിലുള്ളത് അഴിച്ചിട്ട് നമുക്ക് വയർ ഷോൾഡർ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചാർജറിൻ്റെ മുന്നത്തെ ആ ഒരു നമ്മൾ പവർ കൊടുക്കുന്ന സെക്ഷനിൽ ചാർജറിൻ്റെ അവിടെ ടാപ്പ് അടിച്ചാണ്ട് വെച്ചാണ്ട് നേരെ നമ്മളുടെ മോട്ടറിൻ്റെ പോയിന്റിൽ പോയി അവിടെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ചെക്കിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ചെക്കിങ്ങിൽ ഒരു കുഴപ്പമൊന്നും കാണുന്നില്ല, നല്ല ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പോയി മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം.
നമ്മളിനി കണക്ട് ചെയ്യാൻ പോകുന്ന ഈ കാണുന്ന ഈ ഒരു മോട്ടറിൻ്റെ മേലെ ഭാഗത്താണ് നമ്മളിനി അതിൻ്റെ ഒരു ബസറും ഒരു LED ലൈറ്റും കണക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മൾ മോട്ടർ നിൽക്കുന്നത് കുറേ ലോങ്ങാണ്. അപ്പോൾ നമുക്ക് അതുവരെ ഇനി വയർ എത്തിക്കണം. അപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം നമ്മളെ മോട്ടർ നിൽക്കുന്ന ഏരിയ ഇത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ ചുറ്റി വളഞ്ഞ് ഇനി പോകേണ്ടി വരും വയറ്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കണ്ടില്ലേ, ടാങ്ക് നിൽക്കുന്ന കുറേ ലോങ്ങാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ലെങ്ത്ത് വയറ് നമ്മൾ ജോയിൻ്റ് അടിച്ചിട്ട് നമ്മുടെ അടുത്തുള്ള വയർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ഇടാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു സ്വിച്ച് ബോർഡ് അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ചാർജർ വെക്കണം എന്നാണ് ഫസ്റ്റത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് അഴിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചാർജർ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ മോട്ടർ ഓണാക്കുന്ന ആ ഭാഗത്തെ ആ ക്യാപ്പ് ആ ഡപ്പയും നമുക്ക് ഊരിയിട്ട് അതിലേക്ക് നമ്മളെ ബസറും നമ്മളുടെ LED ലൈറ്റും പുറത്ത് കാണുന്ന പോലെ നമുക്ക് അത് ഊരിയിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചൂടാക്കി അതിലേക്ക് ബസറും നമ്മളുടെ LED ലൈറ്റും മേലെ ഒരു പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ആ മേലെ പോയിൻറ്റിലൂടെയാണ് നമ്മൾ മോട്ടർ ടാങ്കിലേക്ക് പോകുന്ന വയർ കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വയർ നമ്മളുടെ മോട്ടറിനായിട്ട് ലിങ്ക് ചെയ്താണ്ട് ആ ഒരു ഭാഗത്ത് അങ്ങനെ കൊടുക്കും. അങ്ങനെ നമ്മളുടെ സ്വിച്ച് ബോർഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലെങ്ത്ത് വയർ കൊടുത്തിട്ട് നമ്മൾ ടാങ്കിലേക്ക് എത്തിക്കാൻ നോക്കാം. നമുക്കിനി ഈ ഒരു ബോർഡിൽ നിന്ന് ഈ ഒരു പൈപ്പിൻ്റെ സൈഡിലൂടെ കൊണ്ടുപോയി പോയി ഈ ബാത്റൂമിൻ്റെ സൈഡിലൂടെ പോയിട്ട് വേണം നമുക്ക് ടാങ്കിലേക്ക് എത്തിക്കാൻ. അപ്പം നമുക്കിനി വയറ് അതുവരെ എത്തിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മളുടെ വയറ് ടാങ്കിൻ്റെ പോയിൻ്റ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലസും മൈനസും, അപ്പോൾ നമ്മൾ കുടക്കമ്പി കേട്ടോ അതിലെടുത്തിട്ടുള്ളത്. കുടക്കമ്പിൻ്റെ രണ്ട് ഇതിൻ്റെ തുമ്പത്ത് നമ്മൾ ഷോൾഡർ ചെയ്ത് കൊടുത്തിട്ടാണ്. അപ്പോൾ കുടക്കമ്പിയാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ വെച്ച് കൊടുക്കുന്നത് അതുകൂടി ഒന്ന് കാണാം. നമ്മൾ നമ്മളുടെ ടാങ്കിന് നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് ചെറിയൊരു ഓട്ട, രണ്ട് ഓട്ട നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലൂടെയാണ് നമ്മളുടെ ഈ രണ്ട് കുടക്കമ്പി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മാക്സിമം വെള്ളത്തിലേക്ക് നമ്മൾ വെള്ളം നിറയുന്ന ഒരു പോയിന്റ് വെച്ചിട്ട് ഈ ഒരു കുടക്കമ്പി നമ്മൾ അവിടുന്ന് ഒന്ന് വളച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി പോകും. അവിടുന്ന് ഒരു ചെറിയൊരു വളവ് ഇട്ട് കൊടുക്കാൻ നോക്കുക. ടാങ്കിലൊരു മുക്കാൽ ഭാഗം വെള്ളമുണ്ട്. നമ്മൾ കമ്പിൻ്റെ അടുത്തേക്ക് എത്താൻ ഇനിയൊരു റിങ് കൂടിയേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഉണ്ടോ നമ്മൾ മോട്ടറിൽ നിന്ന് വെള്ളം ചാടുന്ന ആ ലൈന് വരെ നമ്മൾ കുടക്കമ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ മോട്ടർ ഓണാക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു വോൾട്ടേജ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് നേരം കാത്തുനിന്ന് നോക്കാം. ഇനി ഇപ്പോൾ മോട്ടർ ഇവിടുന്ന് ഓണായതിന് ശേഷം നമുക്ക് പുറത്ത് പോയാൽ കാണാം ടാങ്കിൻ്റെ അവിടെ ഒരു പൈപ്പ് ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
ഈ ഒരു കോഴിക്കൂടിൻ്റെ സൈഡിലായിട്ടൊരു പൈപ്പ് വരുന്നുണ്ട് കേട്ടോ. വെള്ളം നിറഞ്ഞ് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു പൈപ്പുണ്ട്. ഈ ഒരു പൈപ്പിലൂടെയാണ് നമ്മൾ വെള്ളം തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ മോട്ടർ നിറഞ്ഞു പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അന്ത്രോം വിളിക്കുന്നുണ്ട്. നമുക്ക് കാണാം സൗണ്ട് തന്നെ നല്ല സൗണ്ട് ഉണ്ട്. ലൈറ്റ് മിന്നുന്നത് കാണാം നമുക്ക്. ഓക്കെ, ഇത് നമ്മൾ ഓഫാക്കുന്നില്ല. ഓഫാക്കാതെ തന്നെ നമുക്ക് പുറത്ത് പോയി കാണാൻ വെള്ളം ചാടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഓഫാക്കുന്നില്ല. നമുക്ക് വെള്ളം ചാടുണ്ടോ എന്ന് പോയി നോക്കാം കേട്ടോ. അതിലൂടെ വെള്ളം ചാടുണ്ടോ എന്ന് നോക്കാം. ടാങ്കിൽ വെള്ളം നിറഞ്ഞൊഴിക്കുന്നില്ല. ഇനി നമുക്ക് മറ്റേ ഭാഗത്തൂടെ വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാം. മറ്റേ പൈപ്പിലൂടെ വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, പൈപ്പിലൂടെ ഇപ്പം വെള്ളം വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ടാങ്ക് നിറഞ്ഞൊഴിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടാങ്ക് നിറഞ്ഞപ്പോൾ ഇവിടെ ഒച്ചായി. നമ്മളിപ്പോൾ ഓഫാക്കാതെ നിന്നത് കൊണ്ട് നമ്മളുടെ ടാങ്ക് നിറഞ്ഞൊഴിച്ചു. അപ്പോൾ ഞാൻ മോട്ടർ ഓൾറെഡി നിറഞ്ഞൊലിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നൊരു ഓണാക്കി കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള കമ്പോണൻസിൻ്റെ വില എന്ന് വെച്ചാൽ നമ്മൾ 60 രൂപ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 20 രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിലേക്കുള്ള എല്ലാ കമ്പോണൻസും ഈസിയായി മേടിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
നമുക്ക് എന്നും ഒന്ന് തന്നെ പറയാനുള്ളൂ, പവർ ഇവിടെ ഉണ്ടാവും.